Ettumanoor Vaikom റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധയുമാണ് ഒട്ടുമിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസം കാണക്കാരി അമ്പലപ്പടിയിൽ ഓട്ടോറിക്ഷ കാറിലിടിച്ച് ഡ്രൈവർ മരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ആശുപത്രിപ്പടിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക് പറ്റിയിരുന്നു.
ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ വൈക്കത്തിനും ഏറ്റുമാനൂരിനുമിടയിൽ ഓരോ ആഴ്ചയിലും ചെറുതും വലുതുമായ നിരവധി വാഹന അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. ആധുനിക നിലവാരത്തിൽ നിർമ്മാണം നടത്തിയ റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധമായി വാഹനങ്ങൾ ഓടിക്കുന്നതും അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു. ഓവർ സ്പീഡും വളവുകളിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും അപകടങ്ങൾക്ക് വഴി തെളിയിക്കുകയാണ്. അപകടങ്ങളിൽ നിസ്സാരമായി പരിക്കേറ്റ് രക്ഷപ്പെടുന്നവരും ജീവൻ പൊലിയുന്നവരും എന്നും വർദ്ധിക്കുകയാണ്. അനുവദനീയമല്ലാത്ത മേഖലകളിൽ പോലും വാഹനങ്ങളുടെ ഓവർ സ്പീഡും മത്സര ഓട്ടവും ദിനംപ്രതി കൂടുകയാണ്. ഞായറാഴ്ച കാണക്കാരി സ്കൂളിന് സമീപം ഓട്ടോറിക്ഷ ഫോർച്യൂണർ കാറിലിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ മരണമടഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ തിങ്കളാഴ്ച രാത്രിയിൽ കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപം കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. വേഗ നിയന്ത്രണ സംവിധാനങ്ങളുടെ അഭാവവും പരിശോധനകളുടെ അഭാവവും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഇത് ഏറ്റുമാനൂർ എറണാകുളം റൂട്ടാണ്. ഇതിലെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണിത്. വാഹനങ്ങളുടെ അപക അമിത വേഗത മൂലം ഇവിടെ അപകടങ്ങൾ പതിവായി വന്നിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് തന്നെ കാണക്കാരി സ്കൂളിനടുത്ത് ഒരു ഓട്ടോറിക്ഷക്കാരൻ അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. ഇന്നലെ ഇതുപോലെ തന്നെ ഒരു അപകടമുണ്ടായി. ഇപ്പോൾ നിസ്സാര പരിക്കോടെ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടു. ഇത് ഈ ഒരു കാര്യം ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്ത ഇടുന്നത്. അമിതമായ വേഗത നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടികൾ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കണം. അതുപോലെ തന്നെ വാഹന ഉടമകൾ അമിതമായ വേഗത അമിത വേഗതയിൽ പോകാതെ അവനവൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വേഗതയിൽ പോകാൻ ശ്രദ്ധിക്കുക. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു അമിത വേഗത നിയന്ത്രിക്കാനായിട്ട് സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. ആളുകളുടെ ജീവൻ, വിലപ്പെട്ട ജീവൻ പൊലിയാതിരിക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം.
K S R T C ബസ്സുകളടക്കം വലിയ വാഹനങ്ങൾ ചെറുവാഹനയാത്രക്കാരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ബസ്സുകൾ സിഗ്നൽ നൽകാതെ നടുറോഡിൽ നിർത്തുന്നതും ബസ് സ്റ്റോപ്പുകളിൽ നിർത്തിയ ശേഷം പിന്നിൽ നിന്നും വാഹനങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാതെ മുൻപോട്ട് നീങ്ങുന്നതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിശോധനകളുമൊക്കെ നടക്കുമ്പോഴും റോഡിൽ നിയമലംഘനങ്ങൾ തുടരുകയാണ്. ഓവർടേക്കിങ്ങിനും അശ്രദ്ധമായ ഡ്രൈവിംഗിനും മത്സരയോട്ടത്തിനും കടിഞ്ഞാണിടാൻ അധികൃതർക്ക് കഴിയുന്നില്ല. I four U news, Ettumanoor.